പറ്റുമെന്നുണ്ടെങ്കിൽ ഈ ആ ഞാൻ എന്റെ പച്ചയായ ഭാഷയെ സംസാരിച്ചോട്ടെ, ആ പല വലിച്ചു കീറി അവനോട് അന്തസ്സായിട്ട് പറയടാ, നീ അന്തസ്സായിട്ട് ഗെയിം കളിക്കും, വല്ല പെൺപിള്ളേരെ പാവാട തുപ്പി പിടിച്ചോണ്ട് നടക്കാതെ ഗെയിം കളിച്ച് ജയിക്കാൻ പറ ആ നായിന്റെ മോളോട്. അങ്ങനെ ഒന്ന് പറയാമോ? എന്റെ മോളെയും പറയണം, നല്ല അന്തസ്സായിട്ട് പറഞ്ഞ് മനസ്സിൽ ഒന്ന് പറഞ്ഞു കൊടുക്കണം.
അല്ല ഉപ്പ, ഞാനൊരു കേസ് പറയട്ടെ.
പറയാൻ പറ, മോളായിട്ട് പറയണമോ?
അപ്പൊ ഞാനിതിനകത്ത് ഞാൻ അല്ല ഞാൻ അതെ അതെ അല്ല ഞാൻ ഞാനിതിനകത്ത് കണ്ടസ്റ്റന്റ് ആയി കയറുമ്പോ ഞാൻ എന്താണെങ്കിലും ഇതിന്റെ ഒരു ഗെയിം ഉണ്ടാവൂല്ലോ ഉപ്പ.
ഗെയിം കളിച്ച് ജയിക്കാൻ പറ, പ്രേമിച്ച് ജയിക്കാതെ ഗെയിം കളിച്ച് ജയിക്കാൻ പറ. ആ, അതന്നെ.
അപ്പൊ ആ കാര്യം ഞാൻ ആ അതെന്താണെങ്കിലും ഞാൻ പറയാനുള്ളത് ഞാൻ പറയും, അത് ഉറപ്പാണ്.
എങ്ങനെയെങ്കിലും മോന് ഇപ്പൊ എന്റെ മകൾ ജയിക്കണമെന്നോ അല്ലെ ഇതൊന്നും എനിക്കില്ല, പക്ഷെ എങ്ങനെയെങ്കിലും അവന്റെ ആ ഒരു കോംബോയിൽ നിന്ന് ഒന്ന് ഞാൻ കാ
സത്യം എന്തായാലും ഒരു നാൾ മറ നീക്കി പുറത്തു വരുമെന്ന് ഒരു ഒരിക്കൽ കൂടി തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ കേട്ടത് നമ്മളെ ജാസ്മിൻ ജാഫറിന്റെ വാപ്പ സായി കൃഷ്ണയോട് മകളുടെ ഗെയിമിനെ പറ്റിയുള്ള കാര്യങ്ങൾ ഇവിടെ ഭയങ്കര നാണക്കേട് ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ട് നീ പോയിട്ട് പറയണം, അവൻ്റെ അവനായിട്ടുള്ള ആ ഒരു ലവ് ട്രാക്ക് ഞങ്ങൾക്കാർക്കും ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയണമെന്ന് പറഞ്ഞ് സായിനോട് വിളിച്ചിട്ട് പറഞ്ഞ ഒരു വോയിസ് ക്ലിപ്പാണ്. അതിൽ ഇയാൾ കുറേ ഗബ്രീനെ തെറി വിളിക്കുന്നുണ്ട്, പച്ച തെറിയാണ് വിളിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഈ പറഞ്ഞ പോലെ പാവാടത്തുമ്പ് കാട്ടിക്കൊടുത്തിട്ടല്ലേ ഈ ഗബ്രി കയറി പിടിച്ചത്. അതേപോലെ തന്നെ ഈ ഈ വിളിക്കേണ്ട തെറി വിളിക്കേണ്ടത് സ്വന്തം മോളെ തന്നെയാണ്. കാരണം പുറത്ത് ഈ ബിഗ് ബോസ് ഹൗസിന് പുറത്ത് ഒരു റിലേഷൻ ഉണ്ടായിട്ട് അവിടെ പോയിട്ട് ഗബ്രിയുടെ പിന്നാലെ നടന്ന് പ്രേമം നാടകം കളിച്ചത് ഈ ജാസ്മിൻ തന്നെയാണ്, അല്ലാതെ ഗബ്രി അല്ല. ഗബ്രി ഒരിക്കലും അവളെ വിവാഹം കഴിക്കാമെന്നോ അല്ലെങ്കിൽ ഗബ്രി ഒരിക്കലും എനിക്ക് നിന്നോട് പ്രണയമാണെന്നോ അവിടെ വെളിപ്പെടുത്തിയിട്ടില്ല. അവസാന ഘട്ടം വരെ ഗബ്രി ഈ പറഞ്ഞ പോലെ സങ്കടപ്പെട്ട് അങ്ങോട്ട് അവ ഗബ്രി ഒരു ഗെയിം കളിച്ചപ്പോൾ ഈ പറഞ്ഞ പോലെ ജാസ്മിൻ വലിയൊരു ഗെയിം കളിച്ചു. കാരണം എന്താ വെച്ചാൽ ഒരു പ്രേമം വെച്ചിട്ട് അല്ലെങ്കിൽ എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല എന്ന മട്ടിലുള്ളവർ ഈ പറഞ്ഞ ഒരു നാടകമാണ് കളിച്ചത്. അപ്പോൾ ഈ ആരെയാണ് ഈ തെറി വിളിക്കേണ്ടത്? സ്വന്തം മോളെയല്ലേ വിളിക്കേണ്ടത്, അല്ലാതെ മറ്റുള്ള ആണുങ്ങളെ വിളിച്ചിട്ട് ഒരു കാര്യവുമില്ല. അതേപോലെ തന്നെ സായിനെ ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ടു സായിനെ. കാരണം സായി ഈ പറഞ്ഞ പോലെ സായിയുടെ കുറച്ച് ഈ ജാസ്മിനെ പറ്റിയുള്ള നെഗറ്റീവായിട്ടുള്ള വീഡിയോസ് ഇതുപോലെ തന്നെ സായിയുടെ ചാനലിലുണ്ടായിരുന്നു. അപ്പം ഇതേപോലെ തന്നെ ഈ വാപ്പ ഒരു മഴവിൽ കേരള എന്നൊരു ചാനലിൽ ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ അതിൽ ഈ സായിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ, കാരണം ബ്ലോക്കുള്ള വാപ്പ പോയിരുന്നിട്ട് ബേക്കറി പോയിരുന്ന് ചായ കുടിക്കുന്ന ഒരു കുറച്ച് കാര്യങ്ങൾ സായി ഇങ്ങനെ ഇതിൽ ചാനലിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സായിനെ കുറേ കുറ്റപ്പെടുത്തിയിട്ടൊരു വീഡിയോ ഇട്ടു. പക്ഷേ ഈ സായി എന്നിട്ട് പോലും ഈ വാപ്പ വിളിച്ച് സംസാരിച്ചപ്പോൾ അതും വിവിയുടെ ഫോണിൽ നിന്നാണ്, വിവി ഹെയർ എന്ന യൂട്യൂബ് ചാനലിൻ്റെ വിവിയുടെ ഫോണിൽ നിന്നാണ്. കാരണം അവർ ഒരു ഫാമിലി ഫ്രണ്ടാണല്ലോ, ജാസ്മിൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടാണ് വിവി. അപ്പോൾ ആ വിവിയുടെ കെയർ ഓഫിൽ സായിനെ വിളിച്ചിട്ട് സംസാരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അയാൾ വളരെ മാന്യമായ രീതിയിൽ ശരി ഉപ്പ ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ ജാസ്മിനോട് വിവരം പറയാമെന്നും പറഞ്ഞിട്ട് ഇയാൾ പോയിട്ട് ഇയാളുടെ ഗെയിമിനെ പോലും മറന്നുകൊണ്ട് അവിടെ പോയിട്ട് സ്വന്തം ഈ പറഞ്ഞ പോലെ ആ വാപ്പാടെ വാക്കുകളെ മാനിച്ചുകൊണ്ട്, സ്വന്തം മകള് മാനിക്കുന്നില്ല എന്നിരുന്നാൽ പോലും ഈ വാപ്പാടെ വാക്കുകൾ മാനിച്ചുകൊണ്ട് അവിടെ പോയിരുന്നിട്ട് ഈ പറഞ്ഞ പോലെ ജാസ്മിനോട് പറയണം, മോളെ ഇങ്ങനെ ഇങ്ങനെ സംഭവങ്ങളുണ്ട്, ജാസ്മിനെ ഇങ്ങനെ നിന്റെ അഫ്സൽ നിന്നെ ഇട്ടുകൊണ്ട് പോയി കുറേ വോയിസൊക്കെ ലീക്കായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ പ്രേക്ഷകർ കണ്ടതാണ് ജാസ്മിനെ എടുത്ത വഴി എന്താണ് ചെയ്തത്, ഈ പറഞ്ഞ പോലെ സായിനെ പിടിച്ചിട്ട് നോമിനേറ്റ് ചെയ്ത്, അതും നമ്മ കണ്ട്. അപ്പോൾ ഒരു സായി എന്ന ഒരു നല്ലൊരു ഗെയിമറെ അവിടെ തകർത്ത് കളയുന്ന ഒരു പ്രവൃത്തിയാണ്. കാരണം ബിഗ് ബോസിൻ്റെ ഈ പറഞ്ഞ പോലെ താക്കീത് കിട്ടി സായിക്ക്. അതോടുകൂടി എല്ലാവർക്കും ഒരു സായിനൊരു സീക്രട്ട് ഏജന്റ് അല്ല, അവനെ എല്ലാം വിളിച്ചു പറയുന്ന ഒരു ഏജന്റാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ചൊരു ചീത്തപ്പേരൊക്കെ കിട്ടിയായിരുന്നു. അതേപോലെ തന്നെ സായിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് ഇതിന്റെ ഒരു ആവശ്യവും ഉണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സായി വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് ബിഗ് ബോസിന്റെ ഉള്ളിലോട്ട് പോയപ്പോൾ സായിനെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾക്ക് ഒരുപാട് പ്രതീക്ഷയായിരുന്നു. കാരണം നമ്മ കണ്ട സായി കൃഷ്ണ ഈ പറഞ്ഞ പോലെ സീക്രട്ട് ഏജന്റാണ്, എല്ലാ കാര്യങ്ങളും തുറന്നടിച്ച് പറയുകയും തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും ഗബ്രിയെ ന്യായീകരിക്കുന്നതല്ല, ഗബ്രി ചെയ്തതും തെറ്റാണ്. ഈ രണ്ടു പേരും കൂടെ രണ്ട് കൈയും കൂട്ടിയടിച്ചതിൽ പിന്നെയാണ് ഇത്രയും സൗണ്ടൊക്കെ ഉണ്ടായിരുന്നത്, ശബ്ദം കേട്ടത്. ഗബ്രിയെ ഒരിക്കലും ന്യായീകരിച്ചതല്ല. പിന്നെ ഇയാൾ ഈ പറഞ്ഞ പോലെ ജാസ്മിൻ്റെ വാപ്പ ഇരുന്നിട്ട് മകളെ ഈ പറഞ്ഞ പോലെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നു, ഗബ്രിനെ തെറി വിളിച്ചിട്ട് വെളുപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ പറഞ്ഞു പോയതാണ്. അല്ലാതെ അയാൾ മകളെ നല്ല രീതിയിൽ വളർത്തിയിരുന്നെങ്കിൽ ഇതൊന്നും അയാൾക്ക് കേൾക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അയാൾക്ക് നല്ല രീതിയിൽ മകളെ വളർത്തി വളർത്തിയ ഗബ്രി ഒരു ആൺകുട്ടിയാണ്, അവനൊന്നും പോകാനില്ല, ഒന്ന് കുളിച്ചു കയറിയാൽ അവൻ്റെ എല്ലാനും തീർന്നു. പക്ഷെ ജാസ്മിൻ ഒരു പെൺകുട്ടിയാണെന്നും ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളു വന്ന് ഇലയിൽ വീണാലും അത് ഇലയ്ക്ക് തന്നെയാണ് കേട് എന്ന് ഈ മാതാപിതാക്കൾ മകളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതായിരുന്നു. അത് ഈ സമയത്തല്ല, വളർത്തുന്ന അതേ ടൈമിൽ തന്നെ വളർ പറഞ്ഞു കൊടുക്കണമായിരുന്നു. അല്ലാണ്ട് ഇപ്പം കയറിയിരുന്നിട്ട് എൻ്റെ മകളുടെ പാവാടത്തുമ്പ് പിടിച്ചു അങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറഞ്ഞ് കുറേ ഈ വരുന്ന ആണുങ്ങളെയൊക്കെ ഇങ്ങനെ തെറി കൂടെ കൂടുന്ന ആണുങ്ങളെ ഭയങ്കര തെറി വിളിച്ചിട്ടും ഈ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ കിടന്ന് അലറി വിളിച്ചിട്ട് ഒരു കാര്യമില്ല. ഇപ്പൊ പോവേണ്ടത് ജാസ്മിൻ തന്നെയാണ് പോയി പോയത്. എത്ര വലിയ കപ്പ് പിടിച്ചു കൊണ്ടുവന്നാലും അമ്പത് ലക്ഷമല്ല ഒരു കോടി കൊണ്ടുവന്നാലും ജാസ്മിൻ്റെ ഈ പറഞ്ഞ പോലെ കുറച്ച് പാടാണ് ഒന്ന് കറക്റ്റായിട്ട് വരാനായിട്ട്. അത് ഇനി ജാസ്മിനെ എന്തൊക്കെ കാട്ടിക്കൂട്ടിയാലും ഈ ജാസ്മിനെ സ്നേഹിച്ചു വരുന്നവരുടെ മനസ്സിൽ എന്തായാലും അതൊരു മുള്ളു കൊണ്ടതാണ്. ആ മുള്ളി മുള്ളിലത്തെ ആ പഴുപ്പും വ്രണങ്ങളൊക്കെ ഒന്ന് മാറാൻ കുറച്ച് നാളുകൾ എടുക്കും. കുറച്ച് നാളുകളല്ല, എന്തായാലും ഇതൊക്കെ ജാസ്മിനും ജാസ്മിൻ്റെ വീട്ടുകാരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളായിരുന്നു. അപ്പം അതേപോലെ തന്നെ ഈ ഗബ്രിയുടെ ഒരു അവസ്ഥ, ഗബ്രി ജാസ്മിൻ എല്ലാ ഇന്റർവ്യൂവിലും ഓടി നടന്നിട്ട് ജാസ്മിനെ അങ്ങോട്ട് വെളുപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് എന്താണ് കാര്യം, ഈ ജാസ്മിന്റെ വാപ്പാടെ ഫുള്ള് തെറിവിളികളും കേൾക്കുന്നുണ്ട്. ഗബ്രിക്ക് എവിടെയാണ് തനിക്ക് തെറ്റ് പറ്റിയതെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. എന്തൊരു പൊട്ടനാണെന്ന് എനിക്കറിയുന്നില്ല. ഇത്രയും ബുദ്ധിയും അതേപോലെ തന്നെ സംസാരിക്കാനുള്ള പാഠവും എല്ലാം ഉള്ള ഒരു കുട്ടിയാണ്, ഒരു ആൺകുട്ടിയല്ലേ. എന്നിട്ടും ഇപ്പോഴും മനസ്സിലായിട്ടില്ല ഈ ഗബ്രിക്ക് എവിടെയാണ് തെറ്റ് പറ്റിയതെന്ന്. അഭിപ്രായങ്ങൾ എന്താണെന്ന് കമൻറ്റ് മുഖേന അറിയിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.